നമസ്കാരം. അവിവാഹിതരായ യുവതി യുവാക്കൾക്ക് ഇന്ത്യൻ ആർമിയിൽ കമ്മീഷൻഡ് ഓഫീസേഴ്സ് ആകാനായിട്ടുള്ള ഒരു അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. പ്രധാനമായും നാല് നോട്ടിഫിക്കേഷൻസ് ആണ് ഉള്ളത്. ഗ്രാജുവേഷൻ പാസ്സായ അവിവാഹിതരായ യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ നാല് നോട്ടിഫിക്കേഷന്റെയും വിശദമായ വിവരങ്ങളാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. അബീസ് ഇൻഫോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിൽ ഒന്നാമത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് N C C special entry for men എന്നുള്ളതാണ്. യുവാക്കൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. ഇത് അറൗണ്ട് എഴുപത് വേക്കൻസീസാണ് ഇതിലുള്ളത്. ഇതിനപേക്ഷിക്കേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഗ്രാജുവേറ്റ് ആയിരിക്കണം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബി ഗ്രേഡിൽ കുറയാതുള്ള എൻ സി സി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇതിന്റെ ഏജ് ലിമിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ first January two thousand twenty സിക്സിന് നിങ്ങൾ പത്തൊൻപത് വയസ്സിനും ഇരുപത്തി അഞ്ച് വയസ്സിനും ഇടയിലുള്ള ഒരു വ്യക്തിയായിരിക്കണം എന്നുള്ളതാണ്. ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആപ്ലിക്കേഷൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നു. അതിനുശേഷം direct S S B interview ആണ്. ഇതിന് റിട്ടൺ എക്സാമിനേഷൻ ഇല്ല എന്നുള്ളതാണ്. എസ് എസ് ബി ഇന്റർവ്യൂ വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് മെഡിക്കൽ എക്സാമിനേഷൻ കാണും. അതിനുശേഷം ഒരു മെറിറ്റ് ലിസ്റ്റ് ഒരു പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. എസ് എസ് ബി ഇന്റർവ്യൂവിന്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് എന്ന് പറയുന്നത് ഈ വർഷം തന്നെ നവംബർ സെക്കൻഡ് വീക്കോടുകൂടി ആയിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു പ്രൊസീജിയറൊക്കെ നിങ്ങൾ കഴിഞ്ഞ് പാസ്സാവുകയാണെങ്കിൽ ഫോർട്ടി നയൻ വീക്സിന്റെ ഒരു ട്രെയിനിങ് ഷെഡ്യൂളാണ് ഉള്ളത്. അത് ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാഡമി ചെന്നൈയിൽ വെച്ചായിരിക്കും. ഈ ഷോർട്ട് സർവീസ് കമ്മീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇനിഷ്യൽ എൻഗേജ്മെൻറ്റ് പീരീഡ് എന്ന് പറയുന്നത് ടെൻ ഇയേഴ്സ് ആണ്. ഫോർട്ടീൻ ഇയേഴ്സ് ആണ് മാക്സിമം എൻഗേജ്മെൻറ്റ് പീരീഡ് എന്ന് പറയുന്നത്. After ten years you can opt for permanent commission. പത്ത് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് പെർമനൻറ്റ് കമ്മീഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ് ആണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ട് ഓൺലൈനായിട്ടാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അത് join Indian army dot N I C dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് സമർപ്പിക്കേണ്ടത്. അത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ട ഒരു സൈറ്റാണ്. ആൾറെഡി നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുവഴി അപേക്ഷിക്കാം. ഇല്ല എങ്കിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ആദ്യം ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ten September two thousand twenty five ആണ്. അല്ല, രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് N C C special entry scheme for women. ഇത് ഓൺലി വനിതകൾക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഏജ്, ബാക്കി ക്രൈറ്റീരിയ ഒക്കെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ നോട്ടിഫിക്കേഷനിൽ സെയിം തന്നെയാണ്. ഇതിലൊരു മാറ്റം എന്ന് പറയുന്നത് അപേക്ഷിക്കേണ്ട അവസാന ഡേറ്റിനെ കുറിച്ചാണ്. അത് eleven September two thousand twenty five ആണ്. നിയമ ബിരുദം ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് അടുത്ത രണ്ട് നോട്ടിഫിക്കേഷൻസും. ഇത് പുരുഷന്മാർക്കും വനിതകൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് നോട്ടിഫിക്കേഷൻസ് ആയിട്ടാണ് ഇറക്കിയിരിക്കുന്നത്. ഇതിന്റെ പോസ്റ്റിന്റെ പേര് എന്ന് പറയുന്നത് ഷോർട്ട് സർവീസ് കമ്മീഷൻ ജാക്ക് എന്നാണ്. അതായത് ജഡ്ജ് അഡ്വക്കേറ്റ് ജനറൽ എന്ന ബ്രാഞ്ചിലേക്കാണ് ഈ ഒരു സെലക്ഷൻ പ്രൊസീജിയർ നടക്കുന്നത്.
ഇതിന് വേണ്ട ക്വാളിഫിക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്കോട് കൂടിയുള്ള എൽ എൽ ബി ബിരുദമാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ CLAT P G two thousand twenty five എന്ന എൻട്രൻസ് എക്സാമിനേഷൻ നിങ്ങൾ ഉറപ്പായും അപ്പിയർ ചെയ്തിരിക്കണം. അതിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ മീൻസ് റാങ്കിൻ്റെ അടിസ്ഥാനത്തിലൂടെയായിരിക്കും നിങ്ങളുടെ ഈ സെലക്ഷൻ പ്രൊസീജിയർ നടക്കുക എന്നുള്ളത്. ഇതിൻ്റെ ഏജ് ലിമിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അപേക്ഷകർ ഇരുപത്തിയൊന്ന് വയസ്സിനും ഇരുപത്തിയേഴ് വയസ്സിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്നുള്ളതാണ്. സെലക്ഷൻ പ്രൊസീജിയറൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ആപ്ലിക്കേഷൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നു, then S S B, അത് കഴിഞ്ഞ ശേഷം മെഡിക്കൽ, പിന്നെ മെറിറ്റ് ലിസ്റ്റ് എന്നുള്ള ഈ രീതിയിലാണ് സെലക്ഷൻ പ്രൊസീജിയർ പോകുന്നത്. ഇത് അപേക്ഷിക്കേണ്ടതും join Indian Army dot N I C എന്ന എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈൻ തന്നെയാണ്. രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ ഓൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇതിൻ്റെയും അവസാന തീയതി എന്ന് പറയുന്നത് മൂന്ന് September two thousand twenty five ആണ്. ഇതിൻ്റെയും ട്രെയിനിങ് ഒക്കെ ഫോർട്ടി നയൻ വീക്സ് ആണ്. അത് ഒ ടി എ ചെന്നൈയിൽ തന്നെയായിരിക്കും. ഷോർട്ട് സർവീസ് കമ്മീഷൻ്റെ എങ്ങനെയാണോ അതേ സെയിം പ്രൊസീജിയർ തന്നെയാണ് ഇതിൻ്റെയും. ക്വാളിഫിക്കേഷൻ മാത്രമാണ് വ്യത്യാസമുള്ളത്. പിന്നെ അപേക്ഷിക്കേണ്ട അവസാന ഡേറ്റിലും വ്യത്യാസമുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അപേക്ഷ എന്ന് പറയുന്നത്, ഇതിൽ അപേക്ഷിക്കുന്ന ആൾക്കാർ ഉറപ്പായും ഇതിൻ്റെ notification join Indian Army dot N I C എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. നോട്ടിഫിക്കേഷൻ വളരെ വ്യക്തമായി വായിക്കണം എന്നാണ്. അതിനുശേഷം മാത്രമേ അപ്ലൈ ചെയ്യാവുള്ളൂ എന്നുള്ളതാണ്. പ്രധാനമായും നാല് നോട്ടിഫിക്കേഷൻസിനെ കുറിച്ചാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്ത് വലയത്തിലോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഇടയിലൊക്കെ ആർമിയിൽ ഓഫീസറായിട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരുപാട് കുട്ടികൾ കാണും, ഉറപ്പായിട്ട് കാണും. അപ്പോൾ അവരോടൊക്കെ ഈ വിവരം ഒന്ന് ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് എൽ എൽ ബി പാസ്സായ കുട്ടികൾ, അതുപോലെ തന്നെ ഗ്രാജുവേഷനും അതിനോടൊപ്പം എൻ സി സി സർട്ടിഫിക്കറ്റുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവരെ ഒന്ന് പ്രേരിപ്പിക്കുക ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലുള്ള മീൻസ് നമ്മുടെ ഡിഫൻസ് കരിയറുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾക്ക് വേണ്ടി ചാനലൊന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെയും ജയ് ഹിന്ദ്.